S F I ദേശീയ സമ്മേളനത്തിന് സ്കൂളിന് അവധി നൽകിയ സംഭവത്തിൽ പ്രധാനാധ്യാപകന് അനുകൂലമായി റിപ്പോർട്ട് നൽകി എ ഇ ഒ. സ്കൂളിൽ പ്രശ്നമുണ്ടാകാതിരിക്കാനാണ് ക്ലാസ് വിട്ടതെന്ന റിപ്പോർട്ടിൽ ഡി ഡി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറും.
ഡിഇഒയുടെ ചുമതലയുള്ള സിറ്റി എ ഇഒ ആണ് Kozhikode Medical College campus higher secondary സ്കൂളിലെ പ്രധാന അധ്യാപകന് അനുകൂലമായി റിപ്പോർട്ട് നൽകിയത്. പഠിപ്പ് മുടക്കെന്ന് കാണിച്ച് എസ് എഫ് ഐ കത്ത് നൽകിയിരുന്നു. അതിനാൽ സ്കൂളിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ക്ലാസ് വിട്ടത് എന്നാണ് സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. ഡി ഡി ഇ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രതിഷേധവുമായി മറ്റ് വിദ്യാർത്ഥി സംഘടനകളും രംഗത്തെത്തി.
സാധാരണഗതിയിൽ ഞങ്ങളൊക്കെ നടത്തുന്ന വിദ്യാർത്ഥി സംഘടനകൾ എന്നുള്ള നിലയിൽ നടത്തുന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട്, പഠിപ്പുമുടക്കുമായി ബന്ധപ്പെട്ട് അതിന്റെ ഉദ്ദേശശുദ്ധിയെ പോലും ആ, ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്കുള്ള ഒന്നായി ഈ പഠിപ്പുമുടക്ക് മാറി.
തിങ്കളാഴ്ചയാണ് എസ് എഫ് ഐയുടെ ദേശീയ സമ്മേളനത്തിന്റെ പേരിൽ സർക്കാർ സ്കൂളിന് അവധി നൽകിയത്. എസ് എഫ് ഐ പ്രവർത്തകർ സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി നൽകിയത്. എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകൾക്കായിരുന്നു അവധി. വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം നിരസിക്കാൻ കഴിയില്ലെന്നായിരുന്നു ഹെഡ്മാസ്റ്ററുടെ വിശദീകരണം. MediaOne, Kozhikode.